നമസ്കാരം. ജാതക കഥകളിലെ നൂറ്റി മൂന്നാമത്തെ കഥ കാളയെ മോഷ്ടിച്ച കഥ. യവമജ്ജക ഗ്രാമക്കാരനായ ഒരു കൃഷിക്കാരൻ അടുത്ത ഗ്രാമത്തിൽ പോയി രണ്ട് കാളകളെ വാങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ അയാൾ ആ കാളകളെ മേയ്ക്കാൻ അടുത്തുള്ള പുൽത്തകിടിയിലേക്ക് കൊണ്ടുപോയി. കാളകൾ അവിടെയെല്ലാം നടന്ന് പുല്ല് തിന്നു. നേരം ഉച്ചയാവാറായി. വെയിൽ കടുത്തു. കൃഷിക്കാരൻ ഒരു മരച്ചുവട്ടിലിരുന്നു. പിന്നെ അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ആ തക്കത്തിന് ഒരു കള്ളൻ ആ കാളകളെയും അടിച്ചുകൊണ്ടുപോയി. കൃഷിക്കാരൻ ഉണർന്ന് ചുറ്റും നോക്കി. കാളകളില്ല. അയാൾ കാളകളുടെ കുളമ്പടിപ്പാടുകൾ നോക്കി മുന്നോട്ടോടി. കുറേ ദൂരം ചെന്നപ്പോൾ കള്ളൻ കാളകളെയും കൊണ്ട് പോകുന്നത് കണ്ടു. അയാൾ പുറകെ ഓടിച്ചെന്നു. കുറച്ചടുത്തെത്തിയപ്പോൾ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, എടോ, എൻ്റെ കാളകളെ താൻ എവിടെ കൊണ്ടുപോകുന്നു? അത് കേട്ട് കള്ളൻ തിരിഞ്ഞു നിന്നു. തൻ്റെ കാളകളോ? ഇതെൻ്റെ കാളകളാണ്. എനിക്കിഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകും. ചോദിക്കാൻ നീ ആരാണ്? ആര് പറഞ്ഞു നിന്റെ കാളകളാണെന്ന്? അവയെ ഞാൻ ഇന്നലെ അടുത്ത ഗ്രാമത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതേയുള്ളൂ. നീ ആള് കൊള്ളാമല്ലോ, ഉടയോനെ കള്ളനാക്കുന്നോ? കൃഷിക്കാരൻ കയർത്തു. അവർ തമ്മിൽ വലിയ വാക്കുതർക്കമായി. ഒച്ചയും ബഹളവും കേട്ട് കുറേ ആളുകളും കൂടി. അവരുടെ തർക്കം കേട്ട് ആരാണ് കാളയുടെ ശരിയായ ഉടമയെന്ന് അവർക്കും സംശയമായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ബോധിസത്വൻ്റെ അടുത്ത് പോയാൽ മതി, സത്യം തെളിയിച്ചു തരും. ആൾക്കൂട്ടം കള്ളനെയും കൃഷിക്കാരനെയും കാളകളെയും കൂട്ടിക്കൊണ്ട് ബോധിസത്വൻ്റെ മുന്നിലെത്തി. അദ്ദേഹത്തെ കണ്ടപാടെ കൃഷിക്കാരൻ പറഞ്ഞു, പ്രഭു, ഈ കാളകളെ ഞാൻ ഇന്നലെ വിലയ്ക്ക് വാങ്ങിയതാണ്. ഇന്ന് പുൽത്തകിടിയിൽ തീറ്റാൻ കൊണ്ടുവന്നപ്പോൾ ഇവൻ മോഷ്ടിച്ചു കൊണ്ടുപോവാനൊരുങ്ങി. അയാൾ പറഞ്ഞു തീരുന്നതിനു മുമ്പ് കള്ളൻ ഇടയിൽ കടന്നു പറഞ്ഞു, ഇയാൾ കള്ളം പറയുകയാണ്, കാളകൾ എൻ്റെ സ്വത്താണ്. രണ്ടുപേരുടെയും പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ കാളയുടെ ഉടമ ആരാണെന്ന് ബോധിസത്വന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ സത്യം തെളിയിക്കാം. എൻ്റെ തീരുമാനം നിങ്ങൾക്ക് സമ്മതമാണോ? അവർ രണ്ടുപേരും സമ്മതിച്ചു. അദ്ദേഹം ആദ്യം കള്ളനെ വിളിച്ചു ചോദിച്ചു, ഇന്ന് രാവിലെ കാളകൾക്ക് എന്ത് തീറ്റ കൊടുത്തു? അവൻ അല്പമൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, കഞ്ഞിയും ഉഴുന്നരച്ചതും പയറ് വേവിച്ചതുമാണ് കൊടുത്തത്. പിന്നെ അദ്ദേഹം അതേ ചോദ്യം കൃഷിക്കാരനോട് ചോദിച്ചു. പ്രഭോ, ഞാനൊരു പാവപ്പെട്ടവനാണ്. കഞ്ഞിയും പയറുമൊന്നും കൊടുക്കാനുള്ള വക എനിക്കില്ല. അയാൾ തുടർന്നു, ഞാനിവയെ രാവിലെ മേയാൻ പുൽത്തകിടിയിലേക്ക് കൊണ്ടുപോയി. ഈ കാളകൾ ഇന്ന് അവിടുത്തെ പുല്ലു മാത്രമേ തിന്നിട്ടുള്ളൂ. ബോധിസത്വൻ പരിചാരകരെ വിളിച്ച് ചില പച്ചമരുന്നുകൾ അരച്ചു കലക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അവർ മരുന്ന് കൊണ്ടുവന്നപ്പോൾ അത് കാളകൾക്ക് കോരിക്കൊടുത്തു. ഇത്തിരി കഴിഞ്ഞപ്പോൾ കാളകൾ ഛർദ്ദിക്കാൻ തുടങ്ങി. പച്ചപ്പുല്ലു മാത്രം.
എല്ലാം കണ്ടും കേട്ടും നിന്ന ജനങ്ങൾക്ക് സത്യം മനസ്സിലായി. കള്ളൻ കുറ്റം സമ്മതിച്ച് മാപ്പു ചോദിച്ചു. ഇനി ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യരുതെന്ന് ഉപദേശിച്ച് ബോധിസത്വൻ അവനെ വെറുതെ വിട്ടു. ഈ സംഭവം രാജാവറിഞ്ഞു. അദ്ദേഹം സേനകനോട് പറഞ്ഞു, ആ കുട്ടി ഒരു ബുദ്ധിശാലി തന്നെ, സംശയമില്ല. നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരൂ. അപ്പോഴും ഒഴിവുകഴിവുകൾ പറഞ്ഞ് സേനാനായകൻ അത് ഒഴിവാക്കി. നന്ദി.